നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോകത്തെ ഏറ്റവും വലിയ സ്ത്രീ മഹോത്സവം ഉടൻ തുടങ്ങും. ഗിന്നസ് റെക്കോർഡിൽ ഇടം നേടിയ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഈ മാസം 17-ന് ആരംഭിക്കും. ആറ്റുകാൽ പൊങ്കാലയുടെ എല്ലാ അറിയിപ്പും അടങ്ങിയ ക്ഷേത്ര ഭാരവാഹികളുടെ അറിയിപ്പിന്റെ പൂർണ്ണരൂപം കർമ്മ ന്യൂസിൽ.
2024 ആറ്റുകാൽ പൊങ്കാല മഹോത്സവം ഫെബ്രുവരി 17-ാം തീയതി തുടങ്ങി 26-ാം തീയതി അവസാനിക്കുന്നതാണ്. പൊങ്കാലയുടെ ഒരുക്കങ്ങളെ സംബന്ധിച്ച് ആറ്റുകാൽ ക്ഷേത്രം ട്രസ്റ്റ് ബോർഡ് ഒക്ടോബർ മാസത്തിൽ തന്നെ 9 കമ്മിറ്റികൾ രൂപീകരിച്ചിട്ടുണ്ട്. കമ്മിറ്റി കൺവീനേഴ്സും കമ്മിറ്റി മെമ്പർമാരുമായിട്ട് അംഗങ്ങളുമായിട്ടുള്ള പ്രവർത്തനം രാപ്പകലില്ലാതെ നടന്നു വരികയാണ്. പ്രവർത്തനം ഏകദേശം അതിൻ്റെ പൂർണ്ണതയിലെത്തിയിട്ടുമുണ്ട്. 9 കമ്മിറ്റികളെ സംബന്ധിച്ചിടത്തോളം ആദ്യമായി കുത്തിയോട്ട കമ്മിറ്റിയാണ് കുട്ടികളുടെ കാര്യങ്ങളും മറ്റും നോക്കുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. കൺവീനറും അംഗങ്ങളും ഉൾപ്പെട്ട കമ്മിറ്റിയാണ്. എല്ലാ കമ്മിറ്റിയിലും അങ്ങനെ തന്നെയാണ്. തദ്ദേശീയരും ട്രസ്റ്റ് ബോർഡ് മെമ്പേഴ്സും അടങ്ങുന്നതാണ് കമ്മിറ്റി. അക്കോമഡേഷൻ കമ്മിറ്റി പന്തലും ഇലക്ട്രിക്കൽ വർക്കുമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടി ഒരു അക്കോമഡേഷൻ കമ്മിറ്റിയുണ്ട്. അത് കഴിഞ്ഞിട്ട് മെസ് കമ്മിറ്റി, അതായത് പൊങ്കാലയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്ന, നിരന്തരം രാപ്പകലില്ലാതെ പ്രവർത്തനങ്ങൾ നടത്തുന്ന വിവിധ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥന്മാർക്കും അതുപോലെ ജീവനക്കാർക്കുമൊക്കെ ഭക്ഷണം പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടി എടുത്തിട്ടുള്ള ഒരു കമ്മിറ്റിയാണ്. ഭക്തജനങ്ങൾക്ക് ഭക്ഷണം നൽകുന്നതിന് വേണ്ടി ട്രസ്റ്റിന്റെ തന്നെ അധീനതയിലുള്ള 2 മണ്ഡപങ്ങളിൽ ദിവസവും 10,000 40,000 ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ നടത്തിയിട്ടുണ്ട്. അത് അന്നദാന അല്ല പ്രസാദ സോറി മെസ്സും പ്രസാദ ഊട്ട് കമ്മിറ്റി പ്രത്യേകവും മെസ് കമ്മിറ്റി പ്രത്യേകവുമാണ്. മെസ്സാണ് ഉദ്യോഗസ്ഥന്മാരുടെ ആഹാര കാര്യങ്ങളെല്ലാം നോക്കി നടത്തുന്നത്. സ്റ്റേജ് പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കമ്മിറ്റികളാണ് നോക്കുന്നത്. അതുപോലെ തന്നെ വരുന്ന ഭക്തജനങ്ങൾക്കുള്ള നിർദ്ദേശങ്ങളും അവരുടെ നിയന്ത്രണങ്ങളും നടത്തുന്നതിന് വേണ്ടി ഒരു റിസപ്ഷൻ കമ്മിറ്റിയെയും തിരഞ്ഞെടുത്തിട്ടുണ്ട്. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ പബ്ലിസിറ്റി കമ്മിറ്റിയാണ് പബ്ലിസിറ്റിയുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നടത്തി വരുന്നത്. അത് കഴിഞ്ഞിട്ട് വോളണ്ടിയേഴ്സ് കമ്മിറ്റിയാണ് ഉത്സവത്തിനും വരുന്ന ആളുകളെ നിയന്ത്രിക്കുന്നതിനും പൊങ്കാലയ്ക്ക് വരുന്ന ആളുകൾക്ക് വേണ്ട നിർദ്ദേശങ്ങളും മറ്റും നൽകുന്നതിനും എടുത്തിട്ടുള്ള കമ്മിറ്റിയാണ് വോളണ്ടിയേഴ്സ് കമ്മിറ്റി. അവസാനമായിട്ട് കുട്ടികളുടെ 12 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ താലപ്പൊലി നടത്തുന്നതിനും അതുപോലെ തന്നെ വൈകുന്നേരം ദേവിയുടെ പുറത്തെഴുന്നള്ളിപ്പ് നിയന്ത്രണം പുറത്തെഴുന്നള്ളിപ്പ് നടത്തിക്കൊണ്ട് പോകുന്നതിനും വേണ്ടി എടുത്തിട്ടുള്ള താലപ്പൊലി കമ്മിറ്റി ആണ്. ഇങ്ങനെ തുടങ്ങിയ 9 കമ്മിറ്റികളാണ്. ഇതിന്റെ പ്രവർത്തനമെല്ലാം തന്നെ പൂർണ്ണതയിലെത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ബാക്കി കാര്യങ്ങൾ ഇനിയുള്ള ഔദ്യോഗികങ്ങളും ജോയിന്റ് ജനറൽ കമ്മിറ്റിയുമെല്ലാം നിങ്ങളോട് വിശദീകരിക്കുന്നതാണ്. നിങ്ങൾക്കെല്ലാം ഒരിക്കൽ കൂടി നന്ദി പറയുന്നു.
നമ്മുടെ ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം 2024 ഫെബ്രുവരി 17-ന് ആരംഭിക്കുകയാണ്. അന്ന് രാവിലെ 8 മണിക്കാണ് കാപ്പുകെട്ട് കുടിയിരുത്ത് ചടങ്ങ്. അതിനുശേഷം അന്നത്തെ നമ്മുടെ 9 ദിവസവും നടന്നു വരുന്ന കലാപരിപാടികളുടെ ഉദ്ഘാടനം വൈകുന്നേരം 6 മണിക്കാണ്. ആ ചടങ്ങിൽ ഉദ്ഘാടനം ചെയ്യുന്നത് പ്രശസ്ത ചലച്ചിത്ര താരം ശ്രീമതി അനുശ്രീയാണ്. ആ ചടങ്ങിൽ വെച്ചാണ് ആറ്റുകാൽ അംബാ പുരസ്കാരം നൽകുന്നത്. ഇപ്രാവശ്യം ഞങ്ങൾ അംബാ പുരസ്കാരം നൽകുന്നതിലേക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നത് പ്രശസ്ത സാഹിത്യകാരൻ ഡോക്ടർ ജോർജ് ഓണക്കൂറാണ്. പിന്നെ മൂന്നാം ദിവസമാണ് കുത്തിയോട്ട വ്രതം ആരംഭിക്കുന്നത്, 19-ാം തീയതി. അന്ന് രാവിലെ 9:30-ക്കാണ് കുത്തിയോട്ട വ്രതം ആരംഭിക്കുന്നത്. അതിലേക്കായി കുട്ടികൾക്ക് വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നെ നേരത്തെ കൊടുത്തു കഴിഞ്ഞു. ഇത് പ്രശസ്തമായ ആറ്റുകാൽ പൊങ്കാല ഫെബ്രുവരി 25-ന് രാവിലെ 10:30-ക്ക് അടുപ്പുകെട്ട് നടക്കുന്നു. അതിനുശേഷം 10:30-ക്ക്, അതെ, കുത്തിയോട്ട കുട്ടികൾ ചൂട് ഒരു മിനിറ്റ്, 10:30-ക്കാണ് അടുപ്പുകെട്ട്. അതിനുശേഷം 2:30-ക്കാണ് നിവേദ്യം നടക്കുന്നത്. പിന്നെ വൈകുന്നേരം 7:30-ക്ക് കുത്തിയോട്ട കുട്ടികൾക്കുള്ള ചൂരൽ കുത്ത് ആരംഭിക്കുന്നു. ഇപ്രാവശ്യം 606 കുട്ടികളാണ് രജിസ്റ്റർ ചെയ്തത്. അതിന്റെ കൂടെ ഒരു പണ്ടാര ഓട്ടമുണ്ട്, ദേവിയുടെ ഓട്ടമാണത്. ഈ ഇത്രയും പണ്ടാര ഓട്ടം ദേവിയുടെ ഒപ്പമാണ് എഴുന്നള്ളുന്നത്. 606 കുട്ടികളും ക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ടതിന് ശേഷം ദേവി എഴുന്നള്ളുന്നു. ഇത് അതിനുശേഷം പിറ്റേ ദിവസമാണ് ദേവി തിരിച്ചെത്തുന്നത്. അത് ഈ കുട്ടികൾ മുഴുവനും ഇറങ്ങിയതിന് ശേഷം ദേവി എഴുന്നള്ളി ശാസ്താ ക്ഷേത്രത്തിൽ എത്തിക്കഴിഞ്ഞിട്ട് തിരിച്ചു വരുമ്പോൾ പിറ്റേ ദിവസമാകും. പിറ്റേ ദിവസം രാത്രി 9:45-നാണ് കാപ്പ് അഴിക്കുന്നത്. അതിനുശേഷം കുരുതി തർപ്പണത്തോടുകൂടി നമ്മൾ ഏവരും കാത്തിരുന്ന ആറ്റുകാൽ പൊങ്കാല മഹോത്സവം അവസാനിക്കുകയാണ്. ഇപ്രാവശ്യത്തെ പൊങ്കാല മഹോത്സവം വളരെ നല്ല രീതിയിൽ നടത്തുന്നതിന് വേണ്ടി എല്ലാവരും ഞങ്ങൾ ട്രസ്റ്റും പ്രദേശത്തുള്ളവരും ജീവനക്കാരും മറ്റെല്ലാവരും ചേർന്ന് ഒന്നിച്ച് പ്രവർത്തിച്ച് അതിന്റെ പൂർണ്ണതയിൽ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒപ്പം നിങ്ങൾ ഏവരുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന് നമ്മൾ ഒരു ഉത്സവ കമ്മിറ്റി ആറ്റുകാലിൽ നിന്ന് എടുത്തിട്ടുള്ളത് ആറ്റുകാൽ അമ്പലത്തിനകത്ത് നടക്കുന്ന എല്ലാ പ്രവർത്തനങ്ങളും സുഗമമായി നടത്താനാണ്. പക്ഷേ ആറ്റുകാൽ പൊങ്കാല മഹോത്സവം തിരുവനന്തപുരം ജില്ല ഒട്ടാകെ വ്യാപിച്ചു കിടക്കുന്നതുകൊണ്ട് സർക്കാർ തലത്തിൽ അതിൻ്റെ നടപടികൾ എടുത്തിട്ടുണ്ട്. സർക്കാർ കളക്ടറുടെ നേതൃത്വത്തിൽ പല അവലോകനങ്ങളും ഇത് അവലോകന യോഗങ്ങളും ഇതിനു മുമ്പ് നടന്നിട്ടുണ്ട്. 3/1/2024 മേയറുടെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഓഫീസിൽ വെച്ചിട്ട് വിവിധ ഡിപ്പാർട്ട്മെന്റുകളെയും വിളിച്ച് അവർ ഓരോരുത്തരും നടത്തുന്ന തിരുവനന്തപുരം ജില്ലയിൽ നടത്തേണ്ട പ്രവർത്തനങ്ങളെപ്പറ്റി പറയുകയും അതിനനുസരിച്ച് അവർക്ക് പ്രവർത്തിക്കാനുള്ള നിർദ്ദേശം മേയറുടെ കോർപ്പറേഷനിൽ നിന്നും കൊടുക്കുകയുണ്ടായി. അതിനുശേഷം 10/1/2024 ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറിന്റെ നേതൃത്വത്തിൽ ട്രസ്റ്റ് ഓഫീസിൽ വെച്ചിട്ട് ഒരു അവലോകന യോഗം കൂടുകയും എല്ലാ വിവിധ ഡിപ്പാർട്ട്മെന്റിലെ PWD, irrigation, police, Thiruvananthapuram corporation, excise, Kerala water authority, മലിനീകരണ നിയന്ത്രണ board, legal metrology, civil supplies department, food safety, ശുചിത്വ mission, KSRTC, KSEB, fire and rescue, southern railway, ജില്ലാ information office, DTPC, revenue department, Attukal ട്രസ്റ്റുമായി ഭാരവാഹികൾ എന്നിവരെ പങ്കെടുപ്പിച്ച് അവിടുത്തെ കൗൺസിലർമാരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് അവലോകന യോഗം നടത്തുകയും ഓരോ സ്ഥലത്തും നടത്തേണ്ട പ്രവർത്തനത്തെപ്പറ്റി വിലയിരുത്തുകയും കഴിഞ്ഞ വർഷങ്ങളിൽ നടത്തിയ അപാകതകൾ തിരുത്തി ഇത്തവണ കൂടുതൽ ഭംഗിയായിട്ട് നടത്തുന്നതിന് വേണ്ട നിർദ്ദേശം ബഹുമാനപ്പെട്ട മന്ത്രി നൽകുകയുണ്ടായി. അത് കഴിഞ്ഞ് വീണ്ടും ഒരു അവലോകന യോഗം 25/1/2024 ബഹുമാനപ്പെട്ട റവന്യൂ വകുപ്പ് മന്ത്രിയും വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി സാറും ചേർന്ന് ട്രസ്റ്റ് ബോർഡിൽ വെച്ച് നടത്തുകയുണ്ടായി. പിന്നെ അതുവരെ നടത്തിയ പ്രവർത്തനങ്ങൾ ഓരോ ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥന്മാരും വിശദീകരിക്കുകയും കൂടുതൽ കാര്യങ്ങൾ വേഗത്തിൽ ചെയ്തു തീർത്ത് ആറ്റുകാൽ ഉത്സവം ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം രണ്ട് മന്ത്രിമാരും നടത്തുകയുണ്ടായി. കൂടാതെ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ 29/1/2024 3/2/2024 രണ്ട് അവലോകന യോഗങ്ങൾ നടത്തി. അതിലും എല്ലാ ഡിപ്പാർട്ട്മെന്റുകാരെയും വിളിക്കുകയും ഓരോ ഡിപ്പാർട്ട്മെന്റും അതുവരെ ചെയ്തതിൽ വിട്ടുപോയിട്ടുള്ള കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്തുകയും അത് നടത്തുന്നതിന് വേണ്ട നടപടികൾ എടുക്കുകയും ചെയ്തു. 8/2/2024 അസിസ്റ്റന്റ് കളക്ടറുടെ നേതൃത്വത്തിൽ അസിസ്റ്റന്റ് കളക്ടറെ ആണ് അശ്വതി ശ്രീനിവാസ് മാഡത്തിനെയാണ് ഇതിൻ്റെ കോർഡിനേറ്ററായിട്ട് ഗവൺമെൻറ് നിശ്ചയിച്ചിട്ടുള്ളത്. ഒരു അവലോകന യോഗം നടത്തുകയും അതിൻ്റെ വീണ്ടും ഈ ഓരോ ഡിപ്പാർട്ട്മെന്റും അതുവരെ ചെയ്തത് വിലയിരുത്തുകയും വീണ്ടും നടത്തേണ്ട കാര്യങ്ങളെപ്പറ്റി അവരെ ബോധവാന്മാരാക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകാരും വളരെ നന്നായിട്ട് തന്നെ സഹകരിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. കൂടാതെ ആറ്റുകാൽ ട്രസ്റ്റ് തന്നെ ലോക്കൽ റെസിഡൻഷ്യൽ അസോസിയേഷനെയും മറ്റ് അസോസിയേഷനുകളെയും വിളിച്ച് ഒരു യോഗം നടത്തുകയും അവർക്കും ഈ ആറ്റുകാൽ ഉത്സവം ഭംഗിയായി നടത്തുന്നതിനെ പറ്റിയുള്ള കാര്യങ്ങൾ വിശദീകരിക്കുകയുണ്ടായി. അവരുടെ ആവശ്യങ്ങൾ, നമ്മൾ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കാര്യങ്ങളുമെല്ലാം അവർക്ക് വിശദീകരിച്ചു കൊടുക്കുകയുണ്ടായി. ഇനി രണ്ട് മീറ്റിങ്ങും കൂടെ അവലോകന യോഗങ്ങൾ നടത്താൻ സർക്കാർ തലത്തിൽ തന്നെ ഉദ്ദേശിച്ചിട്ടുണ്ട്. ഒന്ന് 14-ാം തീയതി ഇന്ന് വൈകുന്നേരം 5 മണിക്കും 3 മന്ത്രിമാർ ഉൾപ്പെട്ട ഒരു മീറ്റിംഗാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ദേവസ്വം മന്ത്രിയുടെ നേതൃത്വത്തിലും സിവിൽ സപ്ലൈസ് രാജൻ സാറിന്റെയും പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശിവൻകുട്ടി സാറിന്റെയും നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം 5 മണിക്ക് ഒരു യോഗം നടത്തുന്നുണ്ട്. ക്ഷേത്ര ട്രസ്റ്റ് ഓഫീസിൽ വെച്ചാണ് നടത്തുന്നത്. പിന്നെ 17-ാം തീയതി ചീഫ് മിനിസ്റ്ററുടെ നേതൃത്വത്തിലും ഒരു യോഗം 17-ാം തീയതി നടത്തുന്നുണ്ട്. അന്നാണ് ഉത്സവം ആരംഭിക്കുന്നത്. ഇതുവരെയും സർക്കാരും ബാക്കി ഡിപ്പാർട്ട്മെന്റുകളെല്ലാം നല്ല രീതിയിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. കഴിഞ്ഞ വർഷത്തേക്കാളും നന്നായിട്ട് എന്തെങ്കിലും അപാകതകളുള്ളതെല്ലാം മാറ്റി തരാമെന്ന് അവരെല്ലാം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതിനനുസരിച്ച് അവർ പ്രവർത്തിച്ചു വരികയാണ്. തീർച്ചയായും എല്ലാവരുടെയും സഹകരണം കൊണ്ടാണ് നമുക്ക് ആറ്റുകാൽ ഉത്സവം ഭംഗിയായി നടത്താൻ സാധിക്കുന്നത്. സിവിൽ ഏവിയേഷൻ ഡിപ്പാർട്ട്മെന്റും നമുക്ക് പുഷ്പവൃഷ്ടി നടത്തുന്നതിന് വേണ്ടിയുള്ള അംഗീകാരം നേടിയിട്ടുണ്ട്. അത് നടത്തുന്നതാണ്. കളക്ടറുടെ അംഗീകാരത്തോടുകൂടി അത് നടത്തുന്നതാണ്. എല്ലാ ദൃശ്യമാധ്യമങ്ങളും ബാക്കി ഉള്ളവരുടെയും സഹകരണം കൊണ്ടാണ് നമുക്ക് ആറ്റുകാൽ ഉത്സവം വളരെ ഭംഗിയായിട്ട് നടത്താൻ സാധിച്ചിട്ടുള്ളത്. ഈ സർക്കാർ എല്ലാവരും, അല്ലാതെ ആറ്റുകാൽ ട്രസ്റ്റ് മാത്രം ചേർന്നിട്ട് ഒറ്റയ്ക്ക് നടത്താൻ പറ്റുന്ന ഒരു കാര്യമല്ല. ഇത്രയും വലിയൊരു ആഘോഷം നന്നായിട്ട് നടത്തുന്നതിന് എല്ലാവരുടെയും സഹകരണം കിട്ടിയിട്ടുണ്ട്. ഇതിനു മുമ്പും കിട്ടിയിട്ടുണ്ട്, ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരെയും സഹായം ഒന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
2024 പൊങ്കാല മഹോത്സവം ഫെബ്രുവരി 17-ാം തീയതി മലയാള മാസം 1199-ാം ആണ്ട് കുംഭമാസം 4-ാം തീയതി ശനിയാഴ്ച രാവിലെ 8 മണിക്ക് കാർത്തിക നക്ഷത്രത്തിൽ തോറ്റം പാട്ട് പാടി കാപ്പ് കെട്ടി കുടിയിരുത്തലോടുകൂടി ഉത്സവം ആരംഭിക്കുന്നു. കാപ്പ് കെട്ടെന്നാൽ പഞ്ചലോഹത്തിൽ തീർത്ത 2 മോതിര വളയങ്ങൾ, അതിൽ ഒരു മോതിരം ദേവിയുടെ ഉടവാളിൽ മേൽശാന്തിയും രണ്ടാമത്തെ മോതിരം മേൽശാന്തിയുടെ കയ്യിൽ സഹമേൽശാന്തിയും കെട്ടുന്നു. മോതിരവളയം കെട്ടുന്നതിന് ഉപയോഗിക്കുന്ന ചരട് പുറത്തിനാര് എടുത്ത് പിരിച്ച് പച്ചമഞ്ഞൾ ചേർത്ത് മുറുക്കിയെടുക്കുന്നതാണ്. കാപ്പ് കെട്ടുന്ന സമയത്ത് കസവ് നേരിയത് വിശറി രൂപത്തിലാക്കി ദേവിയുടെ വിഗ്രഹത്തിന് മുകളിലുള്ള പ്രഭയിൽ ചാർത്തുന്നു. ഇതിനെ തിരുവുടയാട എന്ന് പറയുന്നു. ഇപ്രകാരം 3 ചടങ്ങുകളാണ് നടക്കുന്നത്. തുടർന്ന് ദീപാരാധനയോടുകൂടി കാപ്പ് കെട്ടി കുടിയിരുത്തൽ ചടങ്ങ് നടന്നു കഴിഞ്ഞു. കാപ്പ് കെട്ടി കുടിയിരുത്തിയതിനു ശേഷം കുടിയിളക്കുന്നവരെ മേൽശാന്തി ക്ഷേത്രത്തിൽ നിന്നും പുറത്തു പോകാൻ പാടില്ല. കാപ്പ് കെട്ടി കുടിയിരുത്തൽ എന്നാൽ കൊടുങ്ങല്ലൂർ ദേവിയുടെ ചൈതന്യം ആവാഹിച്ച് ആറ്റുകാലിലേക്ക് കൊണ്ടുവരുന്നു എന്നാണ് ഐതിഹ്യം. ഫെബ്രുവരി 25 കുംഭമാസം 12-ാം തീയതി പൂരനാളിൽ നടക്കുന്ന പൊങ്കാലയ്ക്കും എഴുന്നള്ളത്തിനും ശേഷം 10 ദിവസത്തെ ഉത്സവം ഫെബ്രുവരി 26-ാം തീയതി കുംഭം 13-ാം തീയതി തിങ്കളാഴ്ച രാത്രി 9:30 തോറ്റംപാട്ട് പാടി കൊടുങ്ങല്ലൂർ ദേവിയെ യാത്ര അയക്കുന്ന സമയം ഉടവാൾ കെട്ടിയ മോതിരം ഉടവാൾ കെട്ടിയ മോതിരം മേൽശാന്തിയും മേൽശാന്തിയുടെ കയ്യിൽ കെട്ടിയ മോതിരം സഹമേൽശാന്തിയും അഴിക്കുകയും ദേവിയുടെ പ്രഭയിൽ ചാർത്തിയിരിക്കുന്ന തിരുവുടയാട മാറ്റുകയും ചെയ്യുന്നതോടുകൂടി കുടിയിറക്കൽ ചടങ്ങ് പൂർത്തിയാകുന്നു. ശേഷം രാത്രി 12:30-ന് കുരുതി തർപ്പണത്തോടുകൂടി പൊങ്കാല മഹോത്സവം സമാപിക്കുന്നു. പാട്ടുപുര എന്നാൽ ക്ഷേത്രത്തിന്റെ മുൻവശത്ത് 41 ചുവട് അകലെ ദേവിക്ക് അഭിമുഖമായി ഓലപ്പുര കെട്ടി മൺതിട്ട ഉറപ്പിച്ച് അതിലിരുന്ന് തോറ്റം പാട്ടുകാർ പാട്ടുപാടുന്നു. ഈ വർഷത്തെ ഉത്സവം എല്ലാ പത്രമാധ്യമക്കാരും നമ്മളോട് വളരെയധികം സഹായിച്ച് ദേവി സഹായിച്ച് ഈ വർഷത്തെ ഉത്സവം വളരെ ഭംഗിയായി നടത്തുവാൻ ദേവി സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മൾ ആറ്റുകാൽ പൊങ്കാലയോടനുബന്ധിച്ച് പല ജീവനക്കാർ മാത്രമല്ല, ഡിപ്പാർട്ട്മെന്റ്സ് 10-13 ഡിപ്പാർട്ട്മെന്റ്സ് ഇവരെല്ലാവരും കൂടെ ചേർന്ന് ഒരു സംയുക്തമായി ചെയ്യുന്ന ഒരു പ്രവൃത്തി ആയതുകൊണ്ടാണ് ഇതൊരു വൻ വിജയമായി മാറിയിരിക്കുന്നത്. അത് ഇപ്രാവശ്യവും ആ ഒരു നമ്മുടെ സർക്കാർ തലത്തിലാണെങ്കിലും ഡിപ്പാർട്ട്മെന്റ് തലത്തിലും നമ്മുടെ പ്രദേശവാസികള്, റെസിഡൻസ് അസോസിയേഷൻ ഇവരെല്ലാവരും കൂടെ ചേർന്ന് വളരെ ഭംഗിയായിട്ട് നടത്താൻ വേണ്ടിയുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നടന്നു വരികയാണ്. അപ്പം അതിനു വേണ്ടുന്ന ഒരു രണ്ട് കമ്മിറ്റികളിൽ, അതായത് നമ്മുടെ ഒരു മെസ് കമ്മിറ്റിയും നമ്മുടെ പ്രസാദ ഊട്ട് കമ്മിറ്റി, രണ്ട് കമ്മിറ്റികളുണ്ട്. അതിൽ നമ്മുടെ പ്രസാദ ഊട്ട് കമ്മിറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ ക്ഷേത്രത്തിനോട് വരുന്ന ഭക്തജനങ്ങള് അവർക്ക് വേണ്ടുന്ന ഉച്ചക്കലത്തെ ഭക്ഷണം അത് മാക്സിമം ഭക്തജനങ്ങൾക്ക് നൽകാൻ വേണ്ടിയുള്ള എല്ലാ ക്രമീകരണങ്ങളും സജ്ജീകരിച്ചു കഴിഞ്ഞു. അതുപോലെ മെസ്സ് ഒരുക്കിയിരിക്കുന്നത് നമ്മുടെ ഡിപ്പാർട്ട്മെന്റുകള്, നമ്മുടെ മാധ്യമ സുഹൃത്തുക്കള്, പോലീസ്, അങ്ങനെ പല ഡിപ്പാർട്ട്മെന്റുകൾ എല്ലാവർക്കും കൂടെ ചേർന്ന് വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ ട്രസ്റ്റീസ്, ജീവനക്കാര് എല്ലാവർക്കും വേണ്ടിയാണ് നമ്മുടെ അവിടുത്തെ ഒരു മെസ്സ് കൂടെ രൂപീകരിച്ചിട്ടുണ്ട്. ആ മെസ്സിൽ കുറച്ചേറെ ആൾക്കാര് ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ സൗകര്യങ്ങളും ഏർപ്പാട് ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ വർഷത്തിൽ നടത്തിയതിനേക്കാൾ വളരെ ഭംഗിയായിട്ട് ഇപ്രാവശ്യം വളരെ തിരക്ക് കൂടുതൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അതിന് വേണ്ടുന്ന എല്ലാ സജ്ജീകരണങ്ങളും അവിടെ നടന്നു വരികയാണ്. എല്ലാ മാധ്യമ സുഹൃത്തുക്കൾ അതിന് വേണ്ടുന്ന എല്ലാ സഹായങ്ങളും സഹകരണങ്ങളും ചെയ്യുമെന്നുള്ള പ്രതീക്ഷയോടെ നിർത്തുന്നു. ആറ്റുകാലമ്മയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമുക്കെല്ലാവർക്കും അറിയാം, പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് ആറ്റുകാൽ ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് ഉത്സവത്തോടനുബന്ധിച്ച് പൊങ്കാല. അത് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ് കുത്തിയോട്ടം. ഈ വർഷം 606 ബാലന്മാരാണ് ദേവിയുടെ നേർച്ചയ്ക്കായിട്ട് പേര് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിന്റെ ഒരു പണ്ടാര ഓട്ടവും ഇതോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. മൂന്നാം ഉത്സവ ദിവസമായ ഫെബ്രുവരി 19-ാം തീയതി രാവിലെ 9:30-ന് പള്ളിപ്പലകയിൽ 7 വെള്ളി നാണയങ്ങൾ വെച്ച് കുട്ടികൾ കുത്തിയോട്ട വ്രതം ആരംഭിക്കുന്നു. തുടർന്നുള്ള 7 ദിവസങ്ങളിൽ ഇവർ ക്ഷേത്രത്തിൽ തങ്ങി 1008 നമസ്കാരങ്ങൾ പൂർത്തിയാക്കി ഒമ്പതാം ഉത്സവ ദിവസമായ 25-ാം തീയതി പൊങ്കാല കഴിഞ്ഞ് അന്നേ ദിവസം വൈകുന്നേരം 7:30-ന് ചൂരൽ കുത്തുകയും തുടർന്ന് ദേവിയെ അകമ്പടി സേവിച്ച് മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് പോകുന്നതുമാണ്. ഈ ഘോഷയാത്രയിൽ കുട്ടികളോടൊപ്പം വിവിധ കലാരൂപങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. തെയ്യം, നമ്മുടെ എന്താ പറയുക, ബാൻഡ് മേളം, ചെണ്ടമേളം, താമ്പോലം, പിന്നെ പൂക്കാവടി, ഇതുപോലെ വർണ്ണശബളമായ ഒട്ടനവധി കലാപരിപാടികൾ ഈ ഘോഷയാത്രയെ അനുഗമിക്കുന്നതാണ്. തിരിച്ച് 10-ാം ഉത്സവ ദിവസമായ 26-ാം തീയതി രാവിലെ മണക്കാട് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ നിന്നും ദേവി തിരികെ ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുമ്പോൾ ആ ഘോഷയാത്രയോട് അകമ്പടി സേവിച്ച് കുട്ടികൾ തിരിച്ച് ക്ഷേത്രത്തിൽ എത്തുകയും ചൂരിലിളക്കുകയും ചെയ്യുന്നതോടുകൂടി കുത്തിയോട്ട വ്രതം സമാപിക്കുന്നതാണ്. ഇതിനോടകം തന്നെ ക്ഷേത്രം ട്രസ്റ്റ് ഈ വർഷത്തെ കുത്തിയോട്ടത്തിനായിട്ടുള്ള എല്ലാ സജ്ജീകരണങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞു. കുട്ടികളെ പരിചരിക്കുന്നതിനായിട്ട് 24 അവേഴ്സും DMO നിർദ്ദേശിക്കുന്ന കുറച്ച് ഡോക്ടേഴ്സും നഴ്സുമാരും എപ്പോഴും ഉണ്ടാവും. 24 അവേഴ്സും ക്ഷേത്ര പരിസരത്തുണ്ടാവും. അതോടൊപ്പം തന്നെ കുട്ടികൾക്കായിട്ട് ചമയിക്കുന്നതിനുള്ള വസ്ത്രങ്ങളെല്ലാം തന്നെ ഇതിനോടകം പ്രൊക്യൂർമെന്റ് ചെയ്തു കഴിഞ്ഞു. ഘോഷയാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകളും ഈ അകമ്പടി സേവിക്കുന്ന മേളങ്ങളുടെ ബുക്കിങ്ങും എല്ലാം അവസാനിച്ചു കഴിഞ്ഞു. എല്ലാ വർഷവും കുത്തിയോട്ടം നിർത്തുന്ന ദിവസം കുത്തിയോട്ട കുട്ടികളുടെ പാരന്റ്സിനെ ഇവിടെ നടത്തിയിട്ടുള്ള സജ്ജീകരണങ്ങൾ അറിയിക്കുന്നതിന് വേണ്ടി യോഗം വിളിക്കാറുണ്ട്. ഈ വർഷം അത് കാലെ കൂട്ടി ഇന്നലെ ആയിരുന്നു ആ യോഗം എല്ലാം ചെയ്യുകയുണ്ടായി. അതിൽ കുത്തിയോട്ട കുട്ടികൾ ഈ ക്ഷേത്രത്തിൽ നിൽക്കുമ്പോൾ എന്തൊക്കെയാണ് അവർ ചെയ്യാൻ പോകുന്നത്, ഇവിടുത്തെ റിച്വൽസ് എന്തൊക്കെയാണ്, അല്ലെങ്കിൽ പാരന്റ്സ് അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, അവർ പാലിക്കേണ്ട കാര്യങ്ങൾ എല്ലാം വിശദീകരിച്ചുകൊണ്ടുള്ള ഒരു യോഗം ഇന്നലെ നടത്തുകയുണ്ടായി. അങ്ങനെ ക്ഷേത്രം ട്രസ്റ്റിന്റെ ഭാഗത്തു നിന്നും ഈ വർഷത്തെ ഈ 2024 കുത്തിയോട്ടം നടത്തുന്നതിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയായി കഴിഞ്ഞു. ഈ വർഷത്തെ പൊങ്കാല മഹോത്സവം വളരെ ഭംഗിയായി നടത്താൻ ദേവി അനുഗ്രഹിക്കട്ടെ എന്നും അതിന് എല്ലാ സുഹൃത്തുക്കളും, നിങ്ങളുടെ പത്ര ദൃശ്യ ശ്രവ്യ മാധ്യമ രംഗത്തെ എല്ലാ സുഹൃത്തുക്കളുടെയും സഹകരണം ദേവിയുടെ നാമത്തിലും ട്രസ്റ്റിന്റെ നാമത്തിലും അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും ദേവിയുടെ കടാക്ഷം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ആറ്റുകാലമ്മയുടെ ഈ വർഷത്തെ ഉത്സവത്തിൻ്റെ പൊങ്കാല മഹോത്സവം അന്ന് വൈകിട്ട് താലപ്പൊലി നേർച്ചയ്ക്കായി അന്ന് രാവിലെ തൊട്ട് തന്നെ 10 വയസ്സിന് താഴെയുള്ള ബാലികമാർ, നിരവധി ബാലികമാർ ആറ്റുകാലമ്മയ്ക്ക് നേർച്ചയായി താലപ്പൊലി നേർച്ച ചെയ്യാനായിട്ട് ആറ്റുകാൽ ക്ഷേത്രത്തിലെത്തുന്നുണ്ട്. അന്ന് വൈകിട്ട് 7:30 മണിക്ക് കുത്തിയോട്ട ബാലന്മാർ ചൂരൽ കുത്തി മണക്കാട് ശാസ്താ ക്ഷേത്രത്തിലേക്ക് പോവുകയും അതിനോടനുബന്ധിച്ച് നിരവധി ഫ്ലോട്ടുകൾ അമ്മയ്ക്ക് അകമ്പടി സേവിക്കാൻ അതിനോടൊപ്പം ആ ഘോഷയാത്രയിൽ പങ്കെടുക്കുകയും അമ്മ രാത്രി 11 മണിക്ക് പുറത്തെഴുന്നള്ളിച്ച് മണക്കാട് ശാസ്താ ക്ഷേത്രത്തിൽ അമ്മയുടെ സഹോദരൻ എന്നാണ് വിശേഷിക്കപ്പെടുന്നത്. അമ്മയുടെ സഹോദരനെ കാണാൻ പോയിട്ട് വരുന്നതായിട്ടാണ്. അപ്പോൾ അമ്മയ്ക്ക് അകമ്പടി സേവിക്കുന്നതിനാണ് ഈ കുത്തിയോട്ട ബാലന്മാർ അമ്മയുടെ ഭടന്മാരായിട്ട് പോകുന്നതായിട്ടാണ് സങ്കല്പം.
26-ാം തീയതി രാവിലെ 8 മണിക്ക് ദേവി തിരിച്ച് ക്ഷേത്രത്തിലെത്തുകയും രാത്രി 9:45-ന് കാപ്പഴിപ്പ് ചടങ്ങ് നടക്കുകയും രാത്രി 12:30-ക്ക് കുരുതി തർപ്പണത്തോടുകൂടി ഉത്സവം സമാപിക്കുകയാണ്. ഈ വർഷത്തെ പൊങ്കാല മഹോത്സവത്തിന് എല്ലാ വർഷവും ഉള്ളതുപോലെ നിങ്ങളുടെ ദൃശ്യ പത്രമാധ്യമങ്ങളുടെ അകമഴിഞ്ഞ ആത്മാർത്ഥമായ സഹകരണം ഞങ്ങൾ ട്രസ്റ്റിൻ്റെ പേരിൽ അഭ്യർത്ഥിക്കുകയാണ്. അതിനു പുറമെ ഞങ്ങളുടെ ട്രസ്റ്റ് കൊടുത്ത നിവേദനം പരിഗണിച്ച് ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ KB Ganesh Kumar Attukal ക്ഷേത്ര നടയിൽ നിന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ് അനുവദിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇന്ന് വൈകിട്ട് 7:30 മണിക്ക് നമ്മുടെ MLA-യും ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രിയുമായ ശ്രീ ശിവൻകുട്ടി അവർകൾ ഫ്ലാഗ് ഓഫ് ചെയ്ത് നിർവഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാം സാന്നിധ്യം അവിടെ ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്. ഇങ്ങനൊരു ബസ് ദിവസം 7:30 മണിക്ക് ഇവിടുന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കും തിരികെ പിറ്റേ ദിവസം ഉച്ചയ്ക്ക് 1:15 മണിക്ക് ആറ്റുകാൽ ക്ഷേത്രത്തിലേക്കും ആ ബസ് സർവീസ് ഉണ്ടായിരിക്കുന്നതാണ്. ഇത് ഉത്സവത്തിന് വേണ്ടിയുള്ളതല്ല, സ്ഥിരമായിട്ട് ഉള്ളതാണ്. ഇങ്ങനൊരു ബസ് സർവീസ് അനുവദിച്ചു തന്ന ശ്രീ ഗണേഷ് കുമാർ അവർക്ക് ഈ അവസരത്തിൽ ഞങ്ങൾ നന്ദി രേഖപ്പെടുത്തുകയാണ്. ഇന്നത്തെ ഈ പത്രസമ്മേളനത്തിലെത്തിയ ദൃശ്യ പത്രമാധ്യമ പ്രവർത്തകർക്ക് എൻ്റെ സ്വന്തം പേരിലും ട്രസ്റ്റിൻ്റെ പേരിലും അകമഴിഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നതോടുകൂടി എൻ്റെ കർത്തവ്യം അവസാനിക്കുകയാണ്.